ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ ഇരുപത്തി ഒമ്പതാമത്തെ ആഴ്ചയിലെ ശനിയാഴ്ച ലൂക്കായുടെ സുവിശേഷം പതിമൂന്നാം അധ്യായം ഒന്ന് മുതൽ ഒമ്പത് വരെയുള്ള വാക്യങ്ങൾ. ഇവിടെ മാനസാന്തരപ്പെടേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് ഈശോ സംസാരിക്കുന്ന ഭാഗമാണിത്. ഗലീലിയക്കാരുടെ ബലികളിൽ അവരുടെ രക്തം കൂടി പീലാത്തോസ് കലർത്തിയ വിവരം ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ചിലർ യേശുവിനെ അറിയിച്ചു. അപ്പോൾ യേശു, അതാണ് അതിന്റെ പശ്ചാത്തലം. അപ്പോൾ യേശു ചോദിക്കുകയാണ്, ഇവയെല്ലാം സഹി സഹിച്ചതുകൊണ്ട് അവർ മറ്റെല്ലാ ഗലീലിയക്കാരേക്കാൾ പാപികളാണെന്ന് നിങ്ങൾ കരുതുന്നു? അല്ല എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. എന്നിട്ട് പതിമൂന്നാമത്തെ അധ്യായത്തിലെ മൂന്നാമത്തെ വാക്യം പതിമൂന്ന് മൂന്ന് ഈശോ പറയുകയാണ്, മാനസാന്തരപ്പെടുന്നില്ലെങ്കിൽ നിങ്ങളും അതുപോലെ നശിക്കും. വീണ്ടും മറ്റൊരു കാര്യം കൂടി ഈശോ ഇങ്ങനെ റെഫറൻസ് ആയിട്ട് കൊണ്ടുവരിക. അഥവാ സീലോഹായിലെ ഗോപുരം ഇടിഞ്ഞു വീണ് കൊല്ലപ്പെട്ട പതിനെട്ട് പേർ എല്ലാ ജെറുസലേം നിവാസികളെയും കാൾ കുറ്റക്കാരാണെന്ന് നിങ്ങൾ കരുതുന്നു? അല്ല എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. മാനസാന്തരപ്പെടുന്നില്ലെങ്കിൽ നിങ്ങൾ നിങ്ങളെല്ലാവരും അതുപോലെ നശിക്കും. ഇതിങ്ങനെ രണ്ട് പ്രാവശ്യം ഈശോ പറഞ്ഞിട്ടുണ്ട്. മൂന്നാമത്തെ വാക്യത്തിൽ പതിമൂന്നാം അധ്യായം മൂന്നാം വാക്യവും അഞ്ചാം വാക്യവും രണ്ട് പ്രാവശ്യം ഒരേ വാക്യം ഈശോ ആവർത്തിക്കുകയാണ്, മാനസാന്തരപ്പെടുന്നില്ലെങ്കിൽ നിങ്ങളെല്ലാവരും അതുപോലെ നശിക്കും. ഈശോ പല കാര്യങ്ങളും മൂന്ന് തവണ പറയുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. പലയിടങ്ങളിലും പല കാര്യങ്ങളും മൂന്ന് തവണ പറയുന്നുണ്ട്. നമ്മൾ അതിനെക്കുറിച്ചുള്ള വീഡിയോ ഒക്കെ പലതവണ ചെയ്തിട്ടുള്ളതാണ്, നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അതായത് മൂന്ന് തവണ പറയുകയാണെങ്കിൽ അതിനർത്ഥം അതിൻ്റെ പരിപൂർണത എന്ന രീതിയിലാണ്. പരിശുദ്ധൻ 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 എന്ന പഴയ നിയമത്തിൽ മൂന്ന് തവണ പറയുന്നത് പോലെ അങ്ങനെ മൂന്ന് തവണ പറയുന്നുണ്ട് പല ഭാഗങ്ങളും. നമ്മളതിൻ്റെ റെഫറൻസിലേക്ക് പോകുന്നില്ല. പക്ഷെ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു വസ്തുത, ഈ നാശത്തെക്കുറിച്ച് ഈശോ രണ്ട് തവണയേ പറയുന്നുള്ളൂ. ഇതിന്റെ മൂന്നാം തവണ എന്താണ് ഈശോ പറയുന്നത് എന്നുള്ളതാണ് നമ്മൾ കാണേണ്ടത്. പഴയ നിയമത്തിലേക്ക് രീതിയിലാണെങ്കിൽ ഈ നാശം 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 എന്നുള്ളത് മൂന്ന് പ്രാവശ്യം പറഞ്ഞേനെ. പക്ഷേ ഇവിടെ നാശമെന്ന് പറയുന്നതിന് പകരം ഈശോ ഒരു ഉപമ പറയുകയാണ്. മുന്തിരിത്തോട്ടത്തിൽ ഒരുവൻ നട്ടുപിടിപ്പിച്ച ഒരു അത്തിവൃക്ഷം ഉണ്ടായിരുന്നു. അതിൽ ഫലമുണ്ടോ എന്ന് അന്വേഷിക്കാൻ അവൻ അവൻ വന്നു. എന്നാൽ ഒന്നും കണ്ടില്ല. അപ്പോൾ അവൻ മുന്തിരിത്തോട്ടക്കാരനോട് പറഞ്ഞു, മൂന്ന് വർഷമായി ഞാൻ ഈ അത്തിവൃക്ഷത്തിൽ നിന്നും ഫലം അന്വേഷിച്ചു വരുന്നു, ഒന്നും കാണുന്നില്ല. അതുകൊണ്ട് വെട്ടിക്കളയുക, എന്തിന് നിലം പാഴാക്കണം. ഇത് ഈ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട വസ്തുത നമ്മൾ നേരത്തെ ചിന്തിച്ചിട്ടുള്ളതാണ്. മുന്തിരിത്തോട്ടം ഒരുപാട് ശ്രദ്ധയുള്ള ശ്രദ്ധ ശ്രദ്ധയും പരിഗണനയും പരിചരണവും ജലവും വളവും ഒക്കെ കൊടുത്ത് സൂക്ഷിക്കുന്ന ഒരു തോട്ടമാണ് ഈ മുന്തിരിത്തോട്ടം എന്ന് പറയുന്നത്. അപ്പൊ ഈ മുന്തി ആ മുന്തിരിത്തോട്ടത്തിന്റെ നടുക്ക് നട്ട് വെച്ചിരിക്കുന്ന അത്തിവൃക്ഷത്തെ കുറിച്ച് പറയുന്നത്. നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം ഇതാണ്, ഒരുപാട് പരിചരണം, അതായത് മുന്തിരിത്തോട്ടം എന്നൊക്കെ പറയുന്നത് തിരുസഭയുടെ പ്രതീകമായിട്ട് നമ്മൾ കാണാറുണ്ട്. അപ്പൊ തിരുസഭയുടെ നടുക്ക് നട്ടുപിടിപ്പിച്ചിരിക്കുന്ന നിന്റെ ജീവിതം, അതാണ് മുന്തിരിത്തോട്ടത്തിന് നടുക്ക് നട്ടിരിക്കുന്ന അത്തിവൃക്ഷം എന്ന് പറയുമ്പോൾ അത് നമ്മളെ കുറിച്ചാണ് പറയുന്നത്. നമ്മളെ കുറിച്ചാണ്, നമ്മുടെ രൂപതയെക്കുറിച്ചാണ്, നമ്മുടെ ഇടവയെക്കുറിച്ചാണ്, നമ്മുടെ സ്ഥാപനങ്ങളെ കുറിച്ചാണ്, നമ്മുടെ നമ്മുടെ വിദ്യാലയങ്ങളെ കുറിച്ചാണ്, ഇങ്ങനെ എന്തിനെ കുറിച്ചും ആകാം. മുന്തിരിത്തോട്ടത്തിന്റെ നടുക്ക് നട്ടുപിടിപ്പിച്ചിരിക്കുന്ന അത്തിവൃക്ഷമായത്, എന്നിട്ട് അത് ഫലം തരുന്നുണ്ടെന്നുള്ള ഒരു അന്വേഷണമാണ്. മൂന്ന് വർഷം മൂന്ന് വർഷമായിട്ട് അവിടെ മൂന്ന് എന്ന് വരുന്നുണ്ട്, മൂന്ന് വർഷമായിട്ട് അന്വേഷിക്കുന്നു, പക്ഷെ ഫലം കിട്ടുന്നില്ല. അപ്പോ മുന്തിരിത്തോട്ടക്കാരൻ അവനോട് പറഞ്ഞു, യജമാനനെ, യജമാനൻ പിതാവായ ദൈവമാണ്, മുന്തിരിത്തോട്ടക്കാരൻ എന്ന് പറയുന്നത് ഈശോയാണ്. ഈശോ പിതാവായ ദൈവത്തോട് പറയുകയാണ്, യജമാനെ, ഒരു ഈ വർഷം കൂടി ഇത് നിൽക്കട്ടെ, ഒരു വർഷം കൂടി ഇത് നിൽക്കട്ടെ, ഞാൻ അതിൻ്റെ ചുറ്റും കിളച്ച് വളമിടാം, കിളച്ച് വളമിടാം, കിളയ്ക്കുന്ന കുമ്പസാരവും വളമായി ദിവ്യകാരുണ്യവും നൽകാം, മേലിൽ അത് ഫലം നൽകിയേക്കും, ഇല്ലെങ്കിൽ അത് വെട്ടിക്കളഞ്ഞോളുക. ഇത് ഇത് കൂടി നൽകി നോക്കട്ടെ. ഈ കുമ്പസാരവും കുർബാനയും കൂടെ കത്തോലിക്ക തിരുസഭ വഴി അവന് കൊടുക്കുകയാണ്, അവൻ ഫലം തരുമോ എന്ന് നോക്കാം എന്ന് ഈശോ പിതാവായ ദൈവത്തോട് പറയുകയാണ്, ഫലം നൽകുമായിരിക്കും. അപ്പൊ ഈ രണ്ട് തവണ നാശം എന്ന് പറഞ്ഞിട്ട്, അതായത് മൂന്നും അഞ്ചും വാക്യങ്ങളിൽ, എന്നിട്ട് ഒമ്പതാമത്തെ വാക്യം എത്തുമ്പോൾ നമ്മൾ ഇതിന്റെ മൂന്നാമത്തെ നാശം എന്ന് പറയുന്നതിന് പകരം ഈശോ പറയുകയാണ്, മേലിൽ അത് ഫലം നൽകിയേക്കാം, ഇല്ലെങ്കിൽ അത് വെട്ടിക്കളയുക. എട്ടും ഒമ്പതും വാക്യങ്ങളില്ല. അതായത് ഒരു വർഷം കൂടി അത് നിൽക്കട്ടെ, ഞാൻ അതിന് ചുറ്റും കിളച്ച് വളമിടാം, മേലിൽ അത് ഫലം നൽകിയേക്കും, ഇല്ലെങ്കിൽ അത് വെട്ടിക്കളയുക എന്ന് ഈശോ നമുക്ക് വേണ്ടി വക്കാലത്ത് പറയുന്നതാണ് നമ്മൾ കാണാൻ ഇവിടെ കാണാൻ സാധിക്കുക. അപ്പൊ നമുക്കൊരു ഒരു ചിന്ത ഇതാണ്, നമ്മൾ ഉള്ളിൽ സൂക്ഷിക്കേണ്ട ചിന്ത ഇതാണ്, നമ്മളുടെ ജീവിതങ്ങൾക്ക് മീതെ ക്രിസ്തു നമുക്ക് വേണ്ടി വക്കാലത്ത് പറയുന്നുണ്ട്. എന്ത് ഈട് വെച്ചിട്ടാണെന്നറിയാമോ? ആ ചുവടുകളെപ്പം വളമിടലും ഈട് വെച്ചിട്ട്, അത് കുമ്പസാരവും കുർബാന സ്വീകരണവുമാണ്. കത്തോലിക്ക തിരുസഭയാകുന്ന മുന്തിരിത്തോട്ടത്തിനകത്ത് നട്ടുപിടിപ്പിക്കപ്പെട്ടിരിക്കുന്ന അത്തിവൃക്ഷങ്ങളായ നമ്മൾ ഫലം നൽകുന്നില്ല എന്നിരിക്കല് മുന്തിരിത്തോട്ടക്കാരനായ ഈശോ യജമാനനായ സ്വർഗസ്ഥനായ പിതാവിനോട് നമുക്ക് വേണ്ടി സംസാരിക്കുകയാണ്. അവന് ഞാൻ കുമ്പസാരവും കുർബാനയും കൊടുത്തു നോക്കട്ടെ, അത് അവൻ ഭക്തിയോടെ സ്വീകരിച്ചിട്ട് അതനുസരിച്ച് ജീവിച്ചിട്ട് അവൻ ഫലം പുറപ്പെടുവിക്കുമായിരിക്കും. ഇല്ലെങ്കിൽ എന്നിട്ട് ഫലം പുറപ്പെടുവിക്കുന്നില്ലെങ്കിൽ അവന് വെട്ടിക്കളഞ്ഞേക്കുക. നാശം നാശം കരുണ, നാശം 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 എന്ന് പറയുന്നതിന് പകരം രണ്ട് തവണ നിങ്ങളെല്ലാവരും അതുപോലെ നശിക്കും, മാനസാന്തരപ്പെടുന്നില്ലെങ്കിൽ നിങ്ങളെല്ലാവരും അതുപോലെ നശിക്കും എന്ന് രണ്ട് തവണ പറഞ്ഞിട്ട് മൂന്നാമത്തെ തവണ തവണ പറയുന്നത് ഇതാണ്, ചുവട് കിളച്ച് വളമിടാം, അവൻ ഫലം തരും എന്ന് പറയുകയാണ്. കരുണ കൊടുത്തു നോക്കട്ടെ, അവൻ ഫലം തരും എന്ന് പറയുന്നതാണ് നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പൊ ഈ വളരെ വ്യക്തമായിട്ടും നമുക്ക് ഈശോ വാങ്ങിച്ചു തരുന്ന ഒരു ഗ്യാരണ്ടി, അല്ലെങ്കിൽ സ്വർഗസ്ഥനായ പിതാവിന് ഈശോ ഗ്യാരണ്ടി കൊടുത്തിട്ട് നമുക്ക് വാങ്ങിച്ചു തരുന്ന ഒരു ഇളവ്, അല്ലെങ്കിൽ ഒരു നമ്മളുടെ ശിക്ഷയ്ക്കൊരു ശിക്ഷ നീട്ടി വെക്കുകയാണ്. ശിക്ഷ നീട്ടി വെച്ചിട്ട് അവിടെ നമ്മൾ ഫലം നൽകാനായിട്ട് ഈശോ ആവശ്യപ്പെടുക. ഈ വചനഭാഗം നമ്മൾ കേൾക്കുമ്പോൾ നമ്മൾ കുമ്പസാരവും കുർബാനയും ഉപയോഗിച്ച് ഫലം നൽകുന്ന അത്തിവൃക്ഷങ്ങളായി മാറണമെന്ന് ഈശോ നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. ഈ സുവിശേഷഭാഗം നമ്മളുടെ കൂടുതൽ ഫലം നൽകുന്ന അത്തിവൃക്ഷങ്ങളായി തീരാനുള്ള കൃപയ്ക്കായിട്ട് പ്രാർത്ഥിക്കും. ഇതിനോട് ചേർത്ത് വെച്ച് നമുക്ക് ചിന്തിക്കാവുന്ന ഒരു കാര്യമുണ്ട്. ഈ ഫലമില്ലായിരുന്നിട്ട് ഇലച്ചാർത്ത് കൊണ്ട് ഫലമുണ്ടെന്ന് കപടത കാണിച്ച ഒരു അത്തിവൃക്ഷത്തെ ഈശോ ശപിക്കുന്നുമുണ്ട്. അത് കഥയല്ല, അത് ഈശോ റിയ റിയലായിട്ട് ചെയ്തൊരു കാര്യം. അത് ശപിച്ച് കരിച്ച് കളയുകയാണ് കാണാൻ സാധിക്കും. അപ്പോൾ ഫലം നൽകണം. ഫലം നൽ ഫലമില്ലാതെ ഫലമുണ്ടെന്ന രീതിയിൽ നിന്നാലും പ്രശ്നമാണ്. ഫലം നൽകണം എന്നൊരു ഓർമ്മപ്പെടുത്തൽ കൂടി നൽകുന്നൊരു സുവിശേഷ ഭാഗമാണിത്.
വ്യക്തമായിട്ട്.
നമുക്ക് ഈ മാനസാന്തരത്തിന്റെ ഫലം അല്ലെങ്കിൽ കുമ്പസാരത്തിന്റെയും കുർബാനയുടെയും ലൂടെയും ലഭിക്കുന്ന കരുണയുടെ ഫലം പുറപ്പെടുവിക്കുന്ന മനുഷ്യരായി മാറാനുള്ള കൃപയ്ക്കായി പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.